കോവിഡിന്റെ മൂന്നാം തരംഗത്തിൽ രാജ്യത്തെ ഭൂരിപക്ഷം പേർക്കും കോവിഡ് ബാധിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ. ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ചിലെ ഡോക്ടർ ജയ്പ്രകാശാണ് മൂന്നാം തരംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ നിർണായകമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രാജ്യത്ത് ഒമിക്രോൺ പടരുന്നത് വഴിയുള്ള പുതിയ തരംഗത്തിൽ മിക്കവാറും പേർക്ക് കോവിഡ് ബാധിക്കുമെന്നാണ് I C M ആറിലെ പകർച്ചവ്യാധി വിഭാഗം വിദഗ്ധനായ ഡോക്ടർ ജയ്പ്രകാശ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ രോഗം ബാധിച്ച വിവരം പലരും അറിയുക പോലുമില്ല. എൺപത് ശതമാനം പേരിലും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കോവിഡ് കടന്നു പോകുമെന്നും ഡോക്ടർ ജയ്പ്രകാശ് പറയുന്നുണ്ട്. അതേസമയം രാജ്യത്ത് കോവിഡ് മൂന്നാം തരംഗം ഫെബ്രുവരി ഒന്നിനും പതിനഞ്ചിനും ഇടയിൽ രൂക്ഷമായേക്കുമെന്നാണ് പഠന റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. കോവിഡ് ആർ വാല്യൂവിന്റെ അടിസ്ഥാനത്തിൽ I I T മദ്രാസിന്റേതായിരുന്നു ഈ പഠന റിപ്പോർട്ട്. എന്നാൽ രാജ്യത്ത് കോവിഡിന്റെ മൂന്നാം തരംഗം ആരംഭിച്ചുവെന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയത്ത് രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. രാജ്യത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് പേർക്കാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇരുപത്തിയാറായിരം പേർക്ക് കൂടി അധികമായി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുകയാണെന്നും ക്രമാതീതമായ വർധന രേഖപ്പെടുത്തുന്നുണ്ടെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിരുന്നു. ഒമിക്രോൺ വകഭേദമാണ് ഡൽഹിയിലും മുംബൈയിലുമൊക്കെ വളരെ വലിയ രീതിയിൽ വ്യാപകമാകുന്നത്. കേരളത്തിലും സ്ഥിതി മറിച്ചല്ല. കേരളത്തിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. കേസുകൾ ഉയരുന്നതുകൊണ്ട് ചില മേഖലകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കൂടുതലായി ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാ ജില്ലകളിലും പരിശോധന വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ആരോഗ്യവകുപ്പ് എടുത്തിരുന്നു. ഇതിന്റെ തുടർ തീരുമാനങ്ങളും ഉടൻ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലും കോവിഡിന്റെ മൂന്നാം തരംഗം ഉറപ്പായും സംഭവിക്കുമെന്നും എന്നാൽ ആദ്യ രണ്ട് തരംഗങ്ങളിലേതിന് സമാനമായി മറ്റ് സംസ്ഥാനങ്ങളിൽ തരംഗമുണ്ടായ ശേഷം മാത്രമേ കേരളത്തിൽ വ്യാപനം ഉച്ചസ്ഥായിയിൽ എത്തുകയുള്ളൂ എന്നാണ് നിയുക്ത I M A സംസ്ഥാന അധ്യക്ഷനായ ഡോക്ടർ സുൽഫിനോ വ്യക്തമാക്കിയത്. ഏതായാലും കേരളത്തിലും കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരികയാണ്. ഏതായാലും കേരളത്തിൽ ഇത്തരത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സ്ഥലങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും മന്ത്രിസഭാ യോഗം ചിലപ്പോൾ തീരുമാനിച്ചേക്കും. നമുക്കറിയാം, ഒമിക്രോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യൂ ഇയർ സമയത്ത് രാത്രി കർഫ്യൂ നിലനിന്നിരുന്നു. അതിനുശേഷം ജനുവരി രണ്ടിന് ഈ കർഫ്യൂ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം കേരളത്തിലെ സ്ഥിതിഗതികൾ അനുസരിച്ച് മാത്രമേ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന് അധികാരികൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ വീണ്ടും തിരികെ കൊണ്ടുവരാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. News desk, Public Kerala.